ഇറാൻ അവരുടെ ഡ്രോൺസും ബാൾട്ടിക് മിസൈൽസുകളും അയക്കുന്നുണ്ട്. അത് ഇവരൊരു 80% ഇവർ പ്രതിരോധിക്കുന്നുണ്ട്. 80 എന്നല്ല, 80 മുതൽ 90% പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷെ some of them is fall down എന്താ near the Haifa different place എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് അവർ ഒരു 20% പതിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ മരണസംഖ്യ കുറവാണ്. എന്തെന്ന് വെച്ചാൽ each and before only they giving the warnings. ഈ വാർണിങ്സ് അവർ ഒരു മൊബൈലിൽ, നമ്മളുടെ മൊബൈൽ ഇവിടുത്തെ ഒരു സിം ഉണ്ടെങ്കിൽ അവരുടെ മൊബൈലിൽ വാർണിങ്സ് വരും, അലേർട്ട് വരും. അതൊരു അലാമായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സേഫായിട്ടുള്ള ഷെൽട്ടർ പ്ലേസിൽ പോയി ഒളിച്ചു നിൽക്കുക. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാ each homes and all the port have shelter place. അപ്പോൾ നിങ്ങൾ അവിടെ പോയി ഹൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സേഫ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ലൈഫ് സേഫ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ മരണസംഖ്യ കുറവാണ് കമ്പാരിറ്റീവ് അതർ പ്ലേസ്.